ആഗ്ര ഫോർട്ട് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഒരു ഹോട്ടലിലേക്കാണ്. ഉച്ചയായതിനാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. മാത്രമല്ല സൂര്യൻ്റെ ചൂടും ഒരു കാരണം തന്നെയാണ്. ഫോർട്ട് മുഴുവൻ നടന്നു കാണുക, അതും നല്ല വെയിലുള്ളൊരു സമയം. ഫെബ്രുവരി മാസത്ത് സാധാരണ ഒരു തണുവ് ഉള്ളൊരു സമയമായിട്ടും കാലാവസ്ഥയിൽ വന്ന ഒരു വ്യതിയാനം മൂലം നല്ല ഉഷ്ണമാണ് അനുഭവപ്പെട്ടത്. ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ കയറി. സൗത്ത് ഇന്ത്യൻ ഊണ് കിട്ടുന്ന ഒരു പഞ്ചാബി ഹോട്ടൽ, അവിടെ കയറി ഊണ് കഴിച്ചു. ഇരുന്നൂറ് രൂപയാണ് ഊണിന്. എന്നിരുന്നാലും നല്ല സ്വാദിഷ്ടമായ വിഭവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഊണ് വളരെ ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ താജ്മഹലിൻ്റെ പ്രവേശന ഭാഗത്തേക്കുള്ള വഴിയിലേക്കെത്തി. അവിടെ നിന്ന് ഏകദേശം കഷ്ടി ഒരു മൂന്ന് കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്താലാണ് താജ്മഹലിൻ്റെ മെയിൻ പ്രവേശന കവാടത്തിലേക്ക് എത്തുക. കുറച്ച് വഴിയേ ഉള്ളൂ എന്ന് കരുതി ഞങ്ങൾ കുറച്ച് വഴി നടന്നു. അപ്പോൾ കണ്ട ചില വഴിയോര കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വഴിക്ക് ഇരുഭാഗത്തുമായിട്ട് നല്ല ഷോപ്പുകളും അതുപോലെ ആൻറ്റിക്സ്, പിന്നെ ആഗ്ര പേട തുടങ്ങിയ സ്വീറ്റ്സ് വിൽക്കുന്ന കടകളെല്ലാം ധാരാളമുണ്ട്. അവിടെ നല്ല തിരക്കുമുണ്ട്. ആഗ്ര സന്ദർശിക്കാൻ വന്നാൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് ആഗ്ര പേട എന്ന് പറയുന്ന നമ്മളുടെ കുമ്പളങ്ങ വിളയിച്ച് എടുക്കുന്ന ഒരു മധുര പലഹാരമാണ് ആഗ്ര പേട. അതിന് നല്ല ഡിമാൻഡാണ്. അത് ഇരുന്നൂറ് രൂപ പെർ കിലോ മുതൽ വാങ്ങാൻ കിട്ടും. അത് വാങ്ങാനും ധാരാളം പേർ തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. ഞാനും വാങ്ങി ഒരു മൂന്നാല് സ്വീറ്റ് ബോക്സുകൾ. അത് വണ്ടിയിൽ വെച്ച് ഞങ്ങൾ പതുക്കെ താജ്മഹൽ കാണാനെത്തി. ഇതിപ്പോൾ താജ്മഹലിൻ്റെ പ്രവേശന കവാടത്തിന് ഉള്ളിലുള്ള താജ്മഹലിൻ്റെ വിവിധ കാലഘട്ടത്തിലുള്ള ഫോട്ടോകൾ എടുത്ത് ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. താജ്മഹലിൻ്റെ പല വർഷങ്ങളിലുള്ള ഫോട്ടോകൾ. അതൊരു മ്യൂസിയം പോലെ നമുക്ക് തോന്നും, ഒരു ആർട്ട് മ്യൂസിയം പോലെ നമുക്ക് തോന്നും. അത് ഞാൻ മൊബൈലിൽ പകർത്തി. ഞാൻ നടന്നു നീങ്ങുകയാണ്.
താജ്മഹലിൻ്റെ വിവിധ സമയങ്ങളിലുള്ള ആ ഫോട്ടോ ഒരു കാലത്തിൻ്റെ ഒരു ഏട് തന്നെയാണ് എന്ന് പറയാം. അത് കണ്ട് ഞങ്ങൾ പതുക്കെ നടന്നു. ഇവിടെയും നമ്മൾ പ്രവേശന കവാടത്തിൽ ചെക്കിംഗ് ഉണ്ട്. ആ ചെക്കിങ്ങിന് വരുമ്പോൾ മൊബൈൽ ഫോൺ തുടങ്ങിയ സാധനങ്ങളെല്ലാം നമുക്ക് കൊണ്ടുപോകാം. പക്ഷേ ഈ പറഞ്ഞ പോലെ മൊബൈൽ ഫോണിൻ്റെ സെൽഫി സ്റ്റിക്കിൻ്റെ ആ ട്രൈപോഡ് അല്ലെങ്കിൽ ഗോപ്രോ ഫോണിൻ്റെ സ്റ്റാൻഡിൻ്റെ ട്രൈപോഡ് ഇവയൊന്നും അനുവദിക്കില്ല. ഞാൻ വന്ന ദിവസം ഒരു ക്ലോക്ക് റൂം ബന്ധായ ദിവസമായിരുന്നു. അതിനാൽ എനിക്ക് പുറമേയുള്ള ഒരു കടയിൽ കൊടുക്കേണ്ടി വന്നു, കൊടുത്തേൽപ്പിക്കേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ പതുക്കെ താജ്മഹലിൻ്റെ പ്രവേശന കവാടം കടന്ന് ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും മനോഹരമായ റെഡ് സാൻഡ് സ്റ്റോണിൽ നിർമ്മിതമായിട്ടുള്ള കെട്ടിടങ്ങൾ കാണാം. ഇവയെല്ലാം പറയപ്പെടുന്നത് ഷാജഹാൻ്റെ പല പത്നിമാരെ അവരുടെ ശവകുടീരങ്ങളായിട്ടാണ് ഇവിടെയെല്ലാം സ്ഥിതി ചെയ്യുന്നതെന്നാണ്. ഷാജഹാൻ തൻ്റെ പ്രിയപത്നിയായ മുംതാസ് മഹലിന് വേണ്ടിയിട്ടാണ് താജ്മഹൽ നിർമ്മിച്ചത്. ഷാജഹാന് വേറെയും ഭാര്യമാരുണ്ടായിരുന്നു. അവരെല്ലാം സാധാരണഗതിയിൽ റെഡ് സാൻഡ് സ്റ്റോൺ നിർമ്മിതമായ ശവ കല്ലറകളിലാണ് അടക്കം ചെയ്തത്. എന്നാൽ മുംതാസിന് വേണ്ടിയിട്ട് ഇത്ര വലിയൊരു നിർമ്മിതി ഷാജഹാൻ തൻ്റെ പ്രിയപത്നിക്ക് വേണ്ടി നിർമ്മിച്ചത് ലോക ചരിത്രത്തിൽ തന്നെ ഒരു വലിയ ഒരു മഹാസംഭവമായി, ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായി അവശേഷിക്കുന്നു. തൻ്റെ പ്രിയപത്നിയോടുള്ള സ്നേഹാദരവിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്രതിച്ഛായ എന്ന പോലെ താജ്മഹൽ തലയുയർത്തി നിൽക്കുകയാണ്. തൻ്റെ പ്രിയപത്നിയുടെ പരിചാരകയ്ക്ക് ഷാജഹാൻ നിർമ്മിച്ചത് തൻ്റെ മറ്റുള്ള ഭാര്യമാരേക്കാൾ ഉയർന്നൊരു പദവിയിലുള്ള ഒരു ശവകുടീരമാണ്. അത് നമ്മൾ ഇത്തരുണത്തിൽ ഓർക്കാതെ വയ്യ. നമ്മൾ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് നമ്മൾ വളരെ വിശാലമായൊരു ഭാഗത്തേക്കാണ് കടന്നു വന്നിട്ടുള്ളത്. താജ്മഹലിൻ്റെ മൂന്ന് ഭാഗത്തും വലിയ മതിൽ പണിതിട്ടുണ്ട്. ഒരു ഭാഗത്ത് മതിലില്ല. അതിന് കാരണം ആ ഭാഗത്ത് യമുന നദിയുടെ തീരമായതിനാലാണ്. വളരെ മനോഹരമായ നിർമ്മിതികളാണ് ഷാജഹാൻ താജ്മഹലിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളത്.
യമുന നദിയുടെ തീരത്തായി താജ്മഹൽ എന്ന ഐവറി വൈറ്റ് മാർബിൾ മ്യൂസിയോളിയം സ്ഥിതി ചെയ്യുന്നു. ഇതിൻ്റെ നിർമ്മാണം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിൽ തുടങ്ങി ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് അവസാനിക്കുന്നത്. തൻ്റെ പ്രിയപത്നിയായ മുംതാസ് മഹലിന് വേണ്ടി നിർമ്മിച്ചതാണ്. ഷാജഹാൻ ഇത് കമ്മീഷൻ ചെയ്ത് അഞ്ചാമത്തെ മുഗൾ ചക്രവർത്തിയായിരുന്ന കാലത്താണ്, ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിൽ. അന്നാണ് തൻ്റെ ഭാര്യയുടെ ശവകുടീരത്തിന് വേണ്ടി ഈ ഒരു വലിയ സ്മാരകം പണി കഴിപ്പിക്കാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചത്. ഉസ്താദ് അഹമ്മദ് ലഹോരിയാണ് മെയിൻ ആർക്കിടെക്റ്റ്. മുഗൾ ആർക്കിടെക്ചർ സ്റ്റൈലിലാണിത് നിർമ്മിച്ചിട്ടുള്ളത്. Taj Mahal crown of the palace എന്നാണ് അറിയപ്പെടുന്നത്. യമുന നദിയുടെ വലതുകരയിൽ ആഗ്ര, ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഷാജഹാൻ്റെ ഭരണകാലത്ത്, അതായത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് വരെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിലാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടത്. തൻ്റെ പ്രിയപത്നിയുടെ സ്മൃതി കുടീരമായാണ് ഷാജഹാൻ ഇത് നിർമ്മിച്ചത്. നാൽപ്പത്തി രണ്ട് ഏക്കറിൻ്റെ നടുക്കായി ഈ ശവകുടീരം സ്ഥിതി ചെയ്യുന്നു. ഇതിൽ ഒരു മോസ്കും ഒരു ഗസ്റ്റ് ഹൗസും ഉൾപ്പെടുന്നു. ശവകുടീരത്തിൻ്റെ മൂന്ന് ഭാഗത്തും പൂന്തോട്ടം നിർമ്മിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. താജ്മഹലിൻ്റെ ഉയരം ഇരുന്നൂറ്റി നാൽപ്പത് അടി ആണ്, അതായത് എഴുപത്തിമൂന്ന് മീറ്റർ. ഇത് യുനെസ്കോ വേൾഡ് പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഈ മ്യൂസിയോളിയം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പണി തീർന്നതാണെങ്കിലും പിന്നെയും പത്ത് വർഷമെടുത്തു മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്. താജ്മഹലിൻ്റെ മിനുക്കുപണികൾ കഴിഞ്ഞ് പൂർണ്ണ രൂപത്തിലായത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ്. അന്നത്തെ നിർമ്മാണ ചിലവ് മുപ്പത്തി രണ്ട് മില്യൺ രൂപയാണ്. രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ ഏകദേശം എഴുപത് ബില്യൺ ഇന്ത്യൻ രൂപ ചിലവ് വരുമെന്ന് അനുമാനിക്കുന്നു. ഉസ്താദ് അഹമ്മദ് ലഹോരിയുടെ നേതൃത്വത്തിൽ ആർക്കിടെക്ട് ബോർഡിന് കീഴിലുള്ള ആർക്കിടെക്റ്റുകളുടെ സഹായത്തോടെ ഇരുപതിനായിരത്തിൽ അധികം പണിക്കാരാണ് ഈ സൗധം നിർമ്മിക്കാൻ ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് യുനെസ്കോ വേൾഡ് പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി താജ്മഹലിനെ. താജ്മഹൽ മുസ്ലിം ആർക്കിടെക്ട് ജവൽ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
താജ്മഹൽ കാണാൻ ഏകദേശം ആറ് മില്യൺ സഞ്ചാരികളാണ് ഓരോ വർഷവും സന്ദർശിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. തീർന്നില്ല, താജ്മഹൽ ഏഴ് ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നായി പരിഗണിക്കപ്പെടുന്നു. താജ്മഹൽ നിർമ്മിക്കാനുണ്ടായ പ്രചോദനം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഷാജഹാൻ താജ്മഹൽ നിർമ്മാണം കമ്മീഷൻ ചെയ്തത് തൻ്റെ പ്രിയപത്നിയുടെ സ്മരണയ്ക്കായാണ്. മുംതാസ് മഹൽ ആ വർഷം ജൂൺ പതിനേഴിനാണ് മരണമടഞ്ഞത്. തൻ്റെ പതിനാലാമത്തെ കുഞ്ഞായ ഗൗഹാര ബീഗത്തിനെ പ്രസവിക്കുന്ന അവസരത്തിലാണ് മുംതാസ് മഹൽ മരണപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ഷാജഹാൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ പൂർത്തീകരിച്ചു. അതിനുശേഷം അഞ്ച് വർഷം എടുത്താണ് പൂന്തോട്ടം ചുറ്റുമുള്ള കെട്ടിടങ്ങളുടെ പണി തീർത്തത്. മുംതാസിൻ്റെ മരണത്തിൽ തൻ്റെ പ്രണയ ഉപഹാരമായാണ് ഷാജഹാൻ താജ്മഹൽ തീർത്തത്. താജ്മഹലിൻ്റെ ഭംഗി നൽകുന്നത് ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്ന മാർബിൾ ഡോം ആണ്. മുപ്പത്തിയഞ്ച് മീറ്റർ ഉയരമാണിതിന്, അതായത് നൂറ്റി പതിനഞ്ച് അടി. മെയിൻ ഡോമിന് നാല് ദിക്കുകളിലും ചെറിയ ഡോമുകളുണ്ട്. അവയെ ഛത്രീസ് അഥവാ കിയോസ്ക്സ് എന്നാണ് പറയുന്നത്. നാല് സ്തൂപങ്ങൾ നൂറ്റി മുപ്പത് അടി ഉയരത്തിൽ നാല് ദിക്കിൽ സ്ഥിതി ചെയ്യുന്നു. മെയിൻ ഗേറ്റിൽ എഴുതപ്പെട്ട വചനം ഇതാണ്: O soul, thou art at rest, return to the Lord, at peace with him and he at peace with you. ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിൽ ആണ് ഈ കാലിയോഗ്രാഫി അബ്ദുൽ ഹക്ക് എന്ന വ്യക്തി എഴുതിയത്. മെയിൻ ഡോമിനുള്ളിലെ മുംതാസിൻ്റെയും ഷാജഹാൻ്റെയും ശവകുടീരം അടുത്തടുത്തായി സ്ഥാപിച്ചിരിക്കുന്നു. മുസ്ലിം മതാചാരപ്രകാരം മുംതാസിൻ്റെയും ഷാജഹാൻ്റെയും മുഖം വലതുഭാഗത്തേക്ക് ചെരിച്ചു വെച്ച് മക്കയിലേക്ക് അഭിമുഖമായാണ് സ്ഥാപിച്ചിരിക്കുന്നത്. മുംതാസ് മഹലിൻ്റെ ശവകുടീരത്തിൻ്റെ വശങ്ങളിൽ ദൈവത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പത് വ്യത്യസ്ത പേരുകൾ കൊത്തിവെച്ചിരിക്കുന്നു. അത് പ്രകാരമാണ്: O noble, O magnificent, O majestic, O unique, O eternal, O glorious. എന്നാൽ ഷാജഹാന്റെ ശവകുടീരത്തിൽ ഇങ്ങനെ കൊത്തപ്പെട്ടിരിക്കുന്നു: He travel from this world to the banquet hall of eternity on the night of the twenty sixth of the month of Rajab in the year ten seventy six Hijri. തൊള്ളായിരത്തി എൺപത് അടിയിൽ മുഗൾ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നു. നാല് ക്വാർട്ടറുകളിലായി നടപ്പാതകളുണ്ട്. അവയ്ക്ക് നടുക്ക് മാർബിളിൽ തീർത്ത ജലസംഭരണിയുമുണ്ട്. അതിൽ താജ്മഹൽ പ്രതിബിംബിക്കുന്ന രീതിയിലാണ് നിർമ്മാണം. വാട്ടർ ടാങ്കിൻ്റെ നാമകരണം നടത്തിയിട്ടുണ്ട്. ഹൗഡ് അൽ ഖത്തർ എന്നാണ് അതിൻ്റെ നാമകരണം. അതിനർത്ഥം ടാങ്ക് ഓഫ് അബണ്ടൻസ് എന്നാണ്. താജ്മഹലിൻ്റെ മൂന്ന് ഭാഗത്തും റെഡ് സാൻഡ് സ്റ്റോൺ മതിലുകളാൽ കെട്ടപ്പെട്ടിരിക്കുന്നു. നാലാമത്തെ ഭാഗം യമുന നദിയോട് ചേർന്ന് നിൽക്കുന്നതിനാൽ മതിൽ കെട്ടിയിട്ടില്ല. മതിലിന് പുറം ഭാഗത്തായിട്ട് മറ്റു ചില മ്യൂസിയങ്ങളും ഉണ്ട്. അതിൽ ഷാജഹാൻ്റെ മറ്റു പത്നിമാരുടെ ശവകുടീരങ്ങളുണ്ട്. അതിലൊന്ന് അല്പം വലിയ ശവകുടീരമാണ്. അത് മുംതാസിൻ്റെ ദാസിയുടേതാണ്. ഇതെല്ലാം റെഡ് സാൻഡ് സ്റ്റോണിലാണ് നിർമ്മാണം. താജ്മഹലിൻ്റെ നിർമ്മാണത്തിനായുള്ള വസ്തുക്കൾ ഇന്ത്യക്കകത്തു നിന്നും ഏഷ്യയിൽ നിന്നും കൊണ്ടുവരികയുണ്ടായി. അതിനായി ആയിരത്തിലധികം ആനകളാണ് ബിൽഡിംഗ് മെറ്റീരിയൽസ് കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ടത്. ഇരുപത്തിരണ്ടായിരത്തിലധികം തൊഴിലാളികൾ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. വെള്ള മാർബിൾ കൊണ്ടുവന്നത് മക്രാന രാജസ്ഥാനിൽ നിന്നാണ്, ജാസ്പർ പഞ്ചാബിൽ നിന്ന്, ജാഡ് ക്രിസ്റ്റൽസ് ചൈനയിൽ നിന്നും, ടോർക്കോയ്സ് ടിബറ്റിൽ നിന്നും, ലാപ്പിസ് ലസൂളി അഫ്ഗാനിസ്ഥാനിൽ നിന്നും, ശ്രീലങ്കയിൽ നിന്ന് വെള്ള മരതകം, അറബ് ദേശത്ത് നിന്ന് കർണേലിയൻ കൊണ്ടുവരപ്പെട്ടു. താജ്മഹലിൻ്റെ നിർമ്മാണത്തിനായി മുപ്പത്തിരണ്ട് മില്യൺ ഇന്ത്യൻ രൂപയാണ് ചെലവാക്കപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. രാജ്യാന്തര പ്രശസ്തി വർദ്ധിക്കാൻ ഷാജഹാന്റെ പ്രിയപത്നിയോടുള്ള പ്രണയത്തിൻ്റെ സ്മാരകമെന്ന നിലയ്ക്കും ഷാജഹാൻ എന്ന ചക്രവർത്തിയുടെ സമ്പത്തും ഐശ്വര്യവും കാരണമായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും താജ്മഹൽ നേരിടുന്ന ഭീഷണി താജ്മഹലിൻ്റെ ഭംഗി കുറയ്ക്കുന്ന അന്തരീക്ഷ മലിനീകരണമാണ്. യമുന നദിയിലെ മലിനീകരണവും ആസിഡ് മഴയും കാരണം താജ്മഹലിൻ്റെ ശോഭയ്ക്ക് ഭംഗം വന്നിട്ടുണ്ട്. മധുര ഓയിൽ റിഫൈനറിയും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുണ്ട്. താജിൻ്റെ സംരക്ഷണത്തിനായി ഗവൺമെൻറ് നാലായിരം സ്ക്വയർ മൈൽ ചുറ്റളവിൽ സ്ട്രിക്റ്റ് എമിഷൻ സ്റ്റാൻഡേർഡ് നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അത്രമാത്രം താജ്മഹൽ ഇന്ത്യക്ക് പ്രിയപ്പെട്ടതാണ്, ലോകത്തിന് പ്രിയപ്പെട്ടതാണ്. ലോകത്തിലെ ടൂറിസ്റ്റുകൾ ദിനം പ്രതി എന്നോണം താജ്മഹൽ സന്ദർശിക്കാൻ എത്തുന്നത് അതിനൊരു ഉദാഹരണം തന്നെയാണ്. തൻ്റെ പ്രിയപത്നിക്ക് വേണ്ടി ഒരു പ്രേമോപഹാരമായി ഷാജഹാൻ ചെയ്ത വലിയ ഒരു ചരിത്ര സംഭവം അതാണ് താജ്മഹൽ. അത് കാണാൻ ദിനം പ്രതി പതിനായിരക്കണക്കിന് ആൾക്കാർ എത്തിച്ചേരുന്നു. അവരുടെ മനസ്സിലും തങ്ങളുടെ പ്രിയ ഭർത്താവിനോട് പ്രിയ ഭാര്യയോട് പ്രണയം ഉണ്ടായിരിക്കാം. ആ പ്രണയമായിരിക്കാം അവരെ ഇവിടെ എത്തിക്കുന്നത്. മകന് അച്ഛനോടുള്ള സ്നേഹം, മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം, മകന് അമ്മയോടുള്ള സ്നേഹം, മകൾക്ക് അമ്മയോടുള്ള സ്നേഹം, ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള പ്രണയം, ഭർത്താവിന് ഭാര്യയോടുള്ള പ്രണയം.
മക്കൾ മാതാപിതാക്കളോടുള്ള സ്നേഹം, ഇങ്ങനെ സ്നേഹത്തിൻ്റെ പര്യായമായാണ് താജ്മഹൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ലോകം നിലനിൽക്കുവോളം കാലം താജ്മഹലും ആ പ്രണയ സൗധവും നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഈ സൗധം മുഴുവൻ കാണുവാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം വേണം. എന്നാൽ മാത്രമേ ഈ സൗധം മുഴുവനായിട്ട് കണ്ടു തീർക്കാനാവൂ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ടൂർ പാക്കേജിൻ്റെ ഭാഗമായാണ് ഞാൻ ഈ സൗധം സന്ദർശിച്ചത്. അതുകൊണ്ട് തന്നെ സമയപരിധി എന്നെ വല്ലാതെ ഞെരുക്കി കളഞ്ഞിട്ടുണ്ട്. അതിനാൽ കൂടുതൽ ഭാഗങ്ങളൊന്നും എനിക്ക് ചിത്രീകരിക്കാൻ ആയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്നിരുന്നാലും നിങ്ങൾക്ക് മുമ്പിൽ താജ്മഹൽ എന്ന ആ അത്ഭുത പ്രതിഭാസത്തെ അവതരിപ്പിക്കാൻ ആയി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ജനങ്ങൾ ഷാജഹാന് തൻ്റെ പ്രിയപത്നിയോടുള്ള പ്രേമം, ആ പ്രേമത്തിൻ്റെ തിരച്ചലനം അത് കാണുവാൻ ജനങ്ങൾ കൂട്ടത്തോടെ ഈ സായം സന്ധ്യയിലും താജ്മഹലിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും അണയാത്ത തങ്ങളുടെ ഹൃദയത്തിലുള്ള പ്രേമത്തിൻ്റെ ആ തിരുനാളം അത് ജ്വലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് ജ്വലിച്ചുകൊണ്ടേയിരിക്കട്ടെ എന്നാണ് എൻ്റെയും പ്രാർത്ഥന. പടിഞ്ഞാറ് സൂര്യൻ പതുക്കെ തൻ്റെ അയനം പൂർത്തിയാക്കി മറയാൻ തുടങ്ങുന്നു. വെയിൽ ശക്തി കുറഞ്ഞ് നേർത്തു വരുന്ന ഒരു അവസ്ഥ. ഞാൻ പതുക്കെ യാത്രയെല്ലാം അവസാനിപ്പിക്കാനുള്ള വട്ടത്തിലാണ്. പുറത്ത് ബസ് കിടക്കുന്ന ഭാഗത്തേക്ക് ഇനി ഈ പറഞ്ഞതുപോലെ നാല് കിലോമീറ്റർ നടക്കാനുണ്ട്. ഏതെങ്കിലും വണ്ടി കിട്ടുകയാണെങ്കിൽ അതിൽ പോകണം. അതിനിടയ്ക്ക് എനിക്കൊരു ചെറിയൊരു പിശക് പറ്റി. ഞാൻ വന്ന മെയിൻ പ്രവേശന കവാടം തെറ്റി ഞാൻ മറ്റൊരു പ്രവേശന കവാടത്തിലൂടെയാണ് ഇറങ്ങിയത്. അത് കാരണം കൊണ്ട് എനിക്ക് മെയിൻ കവാടം കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടി. അതുമാത്രമല്ല, ബസ് പുറപ്പെടാൻ കഷ്ടി അരമണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ബസ് ഇനി ഇവിടെ നിന്നും പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡൽഹിയിലേക്ക് സ്വയം മറ്റു മാർഗങ്ങൾ തേടേണ്ടി വരും. എങ്ങനെയോ ചോദിച്ചറിഞ്ഞ് ഞാൻ മെയിൻ ഗേറ്റിൻ്റെ അവിടേക്ക് ഓടിക്കിതച്ചെത്തി. ഞാൻ കൊടുത്ത ഗോപ്രോ മെഷീൻ്റെ ട്രൈപോഡും വാങ്ങി നേരെ ബസ്സിലേക്ക് ഒരു ഇലക്ട്രിക് കാർ പിടിച്ച് എത്തി. അങ്ങനെ ബസ്സിൽ സമയത്തിന് തന്നെ എത്താൻ സാധിച്ചു. ഇത് കാണുന്നത് ശ്രീകൃഷ്ണൻ്റെ ജന്മസ്ഥലമായ ശ്രീകൃഷ്ണ ടെമ്പിളാണ്. അങ്ങോട്ടേക്ക് നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് പാടില്ലാത്തതിനാൽ ഞാൻ ആശ്രമം ഉപേക്ഷിച്ച് ഗേറ്റിന് പുറത്ത് നിൽക്കുകയാണ്. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ് ഇത്. പുറമെ നിന്ന് കാണുന്നത് പോലെയല്ല. ഞാൻ ക്യാമറയും മറ്റും ക്ലോക്ക് റൂമിൽ വെച്ചതിന് ശേഷം അകത്തേക്ക് കടന്നു. അകത്ത് നമുക്ക് വീഡിയോ റെക്കോർഡിംഗ് സാധ്യമല്ല. അതിനാൽ അകത്തുള്ള ഭാഗങ്ങളൊന്നും എനിക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല എന്നത് വളരെ ഖേദകരമാണ്. വളരെ മനോഹരമായ ഒരു ടെമ്പിൾ. ആഗ്ര സന്ദർശിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ അമ്പലം സന്ദർശിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലം. ആ അമ്പലത്തിനുള്ളിൽ ഓരോ പ്രതിഷ്ഠകളുടെ ആ മനോഹാരിത ഇതെല്ലാം കാണണമെങ്കിൽ അത് വാക്കുകളാൽ പറയാൻ പറ്റില്ല, കണ്ണുകളാൽ കാണുക തന്നെ വേണം. അത്രയ്ക്ക് മനോഹരമായ വലിയൊരു ക്ഷേത്രമാണ് ഈ ശ്രീകൃഷ്ണൻ്റെ ജന്മഭൂമിയായ ഈ ക്ഷേത്ര പരിസരം. തീർച്ചയായും നിങ്ങൾ ആഗ്ര സന്ദർശിക്കുമ്പോൾ ഈ ക്ഷേത്രം കാണുവാൻ മറക്കരുത് എന്നൊരു അപേക്ഷ കൂടിയുണ്ട്. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye, see you.